ഞാനും എന്റെ സഹപ്രവർത്തകരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ത്രികോണ മത്സരം ഉണ്ടാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും എന്നെ വേണുഗോപാലിന് വേണ്ടി കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണ പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തൻഡാടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തിപ്പെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത് അടിയന്തരമായി നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള ന്യൂസ് അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എല്ലാ ചാനലുകൾക്കും വേദനയാണ് കാരണം എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എന്റെ വീട്ടിൽ വന്നതെന്നും ക്യാമറ എന്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് കൂടി ഞാൻ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ നമസ്കാരം പിറന്നാൾ ദിനത്തിൽ ചാനലുകൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകിയെന്ന് പ്രമുഖ ചാനൽ നൽകിയ വാർത്ത അവാസ്തവമെന്ന് ശോഭ സുരേന്ദ്രൻ പറഞ്ഞു ഈ ചാനലിന്റെ ഉടമയുടെ അടുത്തയാൾ ഇന്നലെ രാത്രി തന്നെ കാണാൻ വന്നു എന്നും കൂടുതലായാൽ വന്നതാരാണ് എന്നും ഏത് വാഹനത്തിലാണ് വന്നത് ഉൾപ്പെടെ വെളിപ്പെടുത്തുമെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു വാർത്താ വാർത്താസമ്മേളനത്തിൽ വികാരഭരിതമായായിരുന്നു ശോഭയുടെ പ്രതികരണം പിറന്നാൾ ദിനമാണ് എങ്കിലും ചാനലിന്റെ മുന്നിൽ നിരാഹാരമിരിക്കാൻ മടിയില്ല എന്നും ശോഭ പറഞ്ഞു പതിമൂന്ന് വയസ്സു മുതൽ താൻ ഈ സമൂഹത്തിന് മുന്നിലുണ്ട് വാർത്ത നൽകുന്നതിന് മുൻപ് ആ ചാനലിന്റെ റിപ്പോർട്ടറിന് തന്നോട് ചോദിക്കാനുള്ള സമയമുണ്ടായിരുന്നു അത് ചെയ്തില്ല എന്നും ശോഭ വിമർശിച്ചു ചാനലിന്റെ ഉടമയുടെ അടുത്ത ആൾ തന്നെ കാണാൻ വന്നു വെള്ളാപ്പള്ളിയെ പുകഴ്ത്തരുത് എന്ന് ആവശ്യപ്പെട്ടു വെള്ളാപ്പള്ളി നടേശിനെ കൈവിട്ട് കളിച്ചില്ല എങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തുമെന്ന് പറയാൻ ഒരു ഉപദേശകന്റെ രൂപത്തിൽ ഒരാൾ വന്നു തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പണം നൽകാമെന്നും പറഞ്ഞു ഒൻപത് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട് ഒരു മുതലാളിയുടെ അടുത്തും പോയി തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പണം ചോദിച്ചിട്ടില്ല ആലപ്പുഴയിൽ താൻ വിജയിക്കുമെന്ന് ബോധ്യം വന്നപ്പോഴാണ് തനിക്കെതിരായ നീക്കമെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു ഒമ്പതാമത്തെ തെരഞ്ഞെടുപ്പാണ് ഈ ഒമ്പത് തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ കേരളത്തിൽ മത്സരിച്ചിട്ടുണ്ട് ഒരു മുതലാളിയുടെയും മുന്നിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ എന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പത്ത് ലക്ഷം രൂപ തരണം അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞ ഒരു ചരിത്രവുമില്ല മുൻകുറുക്കി കൊടുത്ത് ഞാനും എന്റെ സഹപ്രവർത്തകരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ത്രികോണ മത്സരം ഉണ്ടാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും ബോധ്യം വന്നപ്പോ എന്നെ തകർക്കാൻ കെ സി വേണുഗോപാലിന് വേണ്ടി കരിമണൽ കത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പിറന്നാൽ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ ഉള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത് അടിയന്തരമായി നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള ന്യൂസ് അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എല്ലാ ചാനലുകൾക്കും വേദനയാണ് കാരണം എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എന്റെ വീട്ടിൽ വന്നതെന്നും ക്യാമറ എന്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് കൂടി ഞാൻ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാധ്യ മാധ്യമ സുഹൃത്തുക്കളെ ഈ നിമിഷത്തിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു തോന്നലുണ്ടാകും ശോഭാ സുരേന്ദ്രൻ മത്സര രംഗത്ത് വിജയിച്ച് എം പി ആയി മന്ത്രിയായി ഇരിക്കാനുള്ള കൊതി ഉണ്ടല്ലോ അത് ശോഭാസുരൻ തന്നെ സുഖകരമായിട്ട് ഇരിക്കാനല്ല ഈ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഞാൻ പൊതുപ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഒരമ്മ എന്നുള്ള രീതിയിൽ ഞാൻ വിജയിച്ചു കൊണ്ടാണ് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ നിൽക്കുന്നത് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത് കഞ്ഞി കുടിക്കാൻ ഗതിയുണ്ട് ഉടുതുണിക്ക് മറുതുണിയുണ്ട് എന്റെ രണ്ട് മക്കളും നല്ല മക്കളെ നാടിനും വീടിനും ഉപകാരികളായിട്ടുള്ള രണ്ട് മക്കളെ വളർത്തിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് നീ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം അമ്മയ്ക്ക് സേവന പ്രവർത്തനം ചെയ്യാൻ മേശപ്പുറത്ത് വെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടാൽ ആ പണം മേശപ്പുറത്ത് വെക്കാൻ വെപ്പിക്കാൻ എന്നുള്ള രീതിയിൽ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ച എന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് പറയാനുള്ളത് മാധ്യമ സുഹൃത്തുക്കളോട് ഈ ഇരിക്കുന്ന ആളാണ് ജില്ലയുടെ അധ്യക്ഷൻ അപ്പൊ ജില്ലയ്ക്കെതിരെ ഞാൻ പരാതി കൊടുത്തു എന്നുള്ള വ്യാജം അർത്ഥം അത് ത്രികോണ മത്സരമുണ്ട് എന്ന് ഏതൊരു മാധ്യമ പ്രവർത്തകനും നാളെ ഇതുവരെ പറഞ്ഞ ഒരു ഘട്ടത്തിൽ നിന്ന് പെട്ടെന്ന് മൂന്നാം സ്ഥാനത്താണ് യാണ് അത് പറയാനുള്ള അവകാശം ഒരു മാധ്യമത്തിനുണ്ട് എന്നാൽ അത് പറയാൻ കാരണം ഇന്നലെ രാത്രിയിലെ ചർച്ച പരാജയപ്പെട്ടതുകൊണ്ടാണ് എന്നും അതിനെ തുറന്നുള്ള കഥകളും കേരളത്തിൽ എനിക്ക് തുറന്നു പറയണം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു സത്യസന്ധമായ സത്യസന്ധതയുടെ ജിഹ്വയാണ് മാധ്യമങ്ങൾ എന്ന് ഈ നിമിഷവും വിശ്വസിച്ചു കൊണ്ടാണ് ഞാൻ എൻ്റെ മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ ഇക്കാര്യം പറയുന്നത് ഇത് കേരളത്തിലെ ജനങ്ങളെ ഒരു സാഹചര്യം മാധ്യമ ഉണ്ടാക്കണം ജില്ലയിൽ അതിഗംഭീരമായിട്ടാണ് പ്രവർത്തനം നടക്കുന്നത് ഞങ്ങളുടെ പ്രവർത്തകന്മാർ പാവപ്പെട്ട പ്രവർത്തകന്മാർ അവർ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രവർത്തിച്ചു അവരുടെ മനസ്സിനകത്തേക്ക് ഒരു ഇടി തീ വീഴിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രൻ എന്താണ് ഈ ശോഭ ചേച്ചി ഇങ്ങനെ പറയുന്നത് ഞങ്ങൾ ഇത്രയും ഊങ്ങാതെ ഉറങ്ങാതെ കാരണം പതിനൊന്നര മണിവരെയാണ് സ്ഥാനാർത്ഥി പണിയെടുക്കുന്നത് എട്ട് മണിക്ക് കിടന്നുറങ്ങുന്ന സ്ഥാനാർത്ഥിയല്ലിത് രണ്ട് സ്ഥാനാർത്ഥികളുടെ കൂടെ മാധ്യമപ്രവർത്തകർ സഞ്ചരിക്കട്ടെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഏഴര മണിക്ക് ഈ പ്രവർത്തനവുമായിട്ട് ഇറങ്ങുമ്പോൾ പതിനൊന്നര മണി പന്ത്രണ്ട് മണിക്കാണ് ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് കടന്നു വരുന്നത് അപ്പോ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തകരും സ്ഥാനാർത്ഥിയും ഒരുമിച്ച് ഇവിടെ പ്രവർത്തിച്ച് വിജയിക്കും എന്നുള്ള ഘട്ടം വന്ന സമയത്ത് എന്നെ തകർക്കാൻ വേണ്ടി ഈ സത്യസന്ധതയുടെ ജിഹുവയെ പണാധിപത്യം കൊണ്ട് അട്ടിമറിക്കാൻ വേണ്ടിട്ട് പരിശ്രമിച്ചാൽ ഞാൻ ജനങ്ങൾക്കിടയിലേക്ക് വോട്ടിന് വോട്ട് ചോദിച്ചു പോകേണ്ട സമയം ആ മാധ്യമത്തിന്റെ മുന്നിൽ എന്നെ ഇരുത്തിക്കരുത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഇവിടെ എൻ്റെ മാധ്യമ സുഹൃത്തുക്കളെ കണ്ടത് ഒരു എല്ലാ വെല്ലുവിളിയെയും ഞാൻ നേരിട്ടാളാണ് എല്ലാ വെല്ലുവിളിയേയും എനിക്ക് കൊട്ടേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു എന്നെ ഭീഷണിപ്പെടുത്താൻ നോക്കി ഇല്ലേ ചാവക്കാട് നിന്ന് വലിയൊരു മുതലാളിക്ക് വേണ്ടി എന്നെ ഭയപ്പെടുത്താൻ നോക്കി ഞാൻ ഭയപ്പെട്ടു പോയോ കരിമളർ കർത്തയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശോഭാശുനെ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞു ഞാൻ പിന്മാറിയോ ഇല്ല എന്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത് ഞങ്ങൾ സാമാന്യ മര്യാദ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും മാർസിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കും കൊടുക്കുന്ന അതേ ഒരു മര്യാദ ഞാൻ ഞാനിവിടുത്തെ മാധ്യമ സമൂഹത്തോട് യാചിക്കുകയാണ് ഈ യാചന എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ ഒരമ്മയുടെ യാചനയാണ് അതുകൊണ്ട് റിപ്പോർട്ടർമാരായിട്ടുള്ള സഹോദരന്മാർ നിങ്ങളോട് ആരെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് എന്നാവശ്യപ്പെടുമ്പോ നിങ്ങൾ ചിന്തിക്കണം നീതിബോധത്തോടുകൂടി എന്ന് അപേക്ഷിക്കാൻ കൂടി വേണ്ടിയിട്ട്